അപ്പോൾ നമ്മൾ എന്താണ് ഇന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള അനൂബിയാസ് നാന എന്ന് പറയുന്ന ഒരു അനൂബിയാസ് വെറൈറ്റി നമ്മൾ സാൻഡിൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ കാണുന്ന ചെടിയാണ് അനൂബിയാസ് നാന എന്ന് പറയുന്ന വെറൈറ്റി. അനൂബിയാസിൽ തന്നെ പല വെറൈറ്റി ചെടികളുണ്ട്. അതിൽ പോപ്പുലർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് അനൂബിയാസ് നാന എന്ന് പറയുന്നത്. ആ പേരിലുള്ളതുപോലെ തന്നെ നാന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നാനോ എന്നുള്ള ആ ഒരു മീനിങ് തന്നെയാണ്. അതായത് ചെറിയ സൈസ് എന്നുള്ള മീനിങ് തന്നെയാണ്. ഇതിനേക്കാളും ചെറിയൊരു വെറൈറ്റി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേര് അനൂബിയാസ് നാന പെറ്റീറ്റ് എന്നാണ്. ഈ ഒരു ചെടി നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസം മുമ്പ് നമ്മളൊരു പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു പോട്ടിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അനൂബിയാസ് എന്ന് പറയുന്നത് ഒരു റൈസോം പ്ലാന്റ് ആണ്. ഈ ഒരു ചെടിയുടെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഇതിൻ്റെ റൈസോം നമ്മൾ പല ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്ത് അത് സെപ്പറേറ്റ് പ്ലാന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ചെടികളായിട്ട് വളർത്തി വലുതാക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ സ്ലോ ആണ്. പിന്നെ സൺലൈറ്റ് വളരെ മോഡറേറ്റ് അല്ലെങ്കിൽ കുറഞ്ഞ സൺലൈറ്റ് മതി ഈ ഒരു ചെടിക്ക് വളരാനായിട്ട്. സാധാരണ ഇത്തരത്തിലുള്ള റൈസോം പ്ലാന്റ്സ് യൂസ് ചെയ്യുന്നത് അക്വേറിയത്തിലൊക്കെ ഡ്രിഫ്റ്റ് വുഡിലും അതുപോലെ കല്ലുകളിലൊക്കെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ജസ്റ്റ് നമ്മളൊന്ന് കല്ലിലോ ഡ്രിഫ്റ്റിലോ ഒന്ന് നൂലുപയോഗിച്ച് കോട്ടൺ ത്രെഡ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇത് വേര് പിടിച്ച് പടർന്ന് ഉണ്ടാവുന്നതാണ്, നമ്മുടെ മണി പ്ലാന്റൊക്കെ പടർന്ന് ഉണ്ടാവുന്നത് പോലെ. അതുകൊണ്ട് തന്നെ അക്വേറിയം ഡെക്കറേഷൻ അല്ലെങ്കിൽ അക്വാസ്കേപ്പിങ്ങിലൊക്കെ വളരെ ഡിമാൻഡുള്ളൊരു ചെടിയാണ് ഈ ഒരു അനൂബിയാസ് എന്ന് പറയുന്നത്. ഈ ഒരു ചെടിയുടെ പ്രൊപ്പഗേഷനൊക്കെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇത് കല്ലുകളിൽ സെറ്റ് ചെയ്യുന്ന ആ ഒരു പരിപാടി നമ്മൾ തുടങ്ങുന്നതായിരിക്കും. ഇതിൻ്റെ വേരുകളൊക്കെ ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ മണി പ്ലാന്റിൻ്റെയൊക്കെ പോലത്തെ ഒരു വേരുകൾ തന്നെയാണ്. എവിടെ നമ്മൾ വെച്ച് പിടിപ്പിച്ച് കൊടുത്താലും അത് അവിടെ പടർന്ന് പിടിക്കുന്ന ആ ഒരു ടൈപ്പ് വേരുകളാണ്. ഞാൻ ഇത് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വേറെ ഒരു പ്ലാന്റ് ഉണ്ട്, അതിൻ്റെ പേരാണ് ജാവാ ഫേൺ. പക്ഷേ അതിൻ്റെ വേരുകൾ ഈ ഒരു അനൂബിയാസിൻ്റെ പോലെയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണ്. അത് നമുക്ക് ഒന്ന് പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. അത്തരത്തിലുള്ള വേരുകളാണ് അതിൻ്റെ. അതേസമയം അനൂബിയാസിൻ്റെ ഇത്തരത്തിലുള്ള വേരുകളാണ്. ഇത് പെട്ടെന്ന് പിടിക്കുന്ന ടൈപ്പ് വേരുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ ഒരു ചെടി വാങ്ങിയിട്ട് ഏകദേശം മൂന്ന് മൂന്നര മാസമായിട്ടുണ്ട്. നമ്മൾ ആദ്യം പോട്ടിലായിരുന്നു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ നമ്മൾ വെച്ചിരുന്ന ആ ഒരു കണ്ടെയ്നറിൽ തന്നെയാണ് നമ്മളിതിനെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്നാഴ്ച നമ്മൾ ആ പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ആ ഒരു പോട്ടിൽ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ പോട്ട് റിമൂവ് ചെയ്തു. പിന്നെ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഫ്ലോട്ട് ചെയ്യിച്ച് ഇട്ടേക്കുമായിരുന്നു. റൈസോം പ്ലാന്റ്സ് എല്ലാം നമുക്ക് ഇത്തരത്തിൽ ജസ്റ്റ് വെള്ളത്തിൽ ഇങ്ങനെ സബ്മർജ് ചെയ്ത് വെച്ച് വളർത്താവുന്നതാണ്. അത് അനൂബിയാസ് ആണെങ്കിലും ജാവാഫേൺ ആണെങ്കിലും. പക്ഷേ അതിന് സോളിഡായിട്ടൊരു ബേസ് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രിഫ്റ്റ് വുഡിലും കല്ലിലൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇതിന് അതിൻ്റെ ഒറിജിനൽ അല്ലെങ്കിൽ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ ഉണ്ടായി വരുന്നതാണ് നല്ലത്. ഫ്ലോട്ട് ചെയ്യിച്ചിടുമ്പോൾ അത് പ്രോപ്പറായിട്ടുള്ളൊരു രീതിയിലല്ല വളരുന്നത്. അതായത് അത് ചെരിഞ്ഞൊക്കെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഇലകളൊക്കെ പക്ഷേ പ്രോപ്പർ അല്ലാത്തൊരു ഷേപ്പിലാണ് വളരുന്നത്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് ഫിക്സഡ് ആയിട്ട് സെറ്റ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ കറക്റ്റ് ഷേപ്പിൽ തന്നെ വളർത്തിയെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ കറക്റ്റ് ഷേപ്പിൽ വളർന്നു വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോളിഡായിട്ടൊരു ബേസ് വേണം. അതായത് സബ്സ്ട്രേറ്റ് പോലെ എന്തെങ്കിലും ഒന്നുകിൽ നമ്മൾ കല്ലിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡ്രിഫ്റ്റ് വുഡിലോ ഒക്കെ വെച്ച് പിടിപ്പിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്രാവലോ സാൻഡോ ഉപയോഗിച്ചിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് നട്ടു വെച്ചാൽ മതി. നട്ടു വെക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു റൈസോം പ്ലാന്റ് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുമ്പ് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരിക്കലും ഇതിൻ്റെ റൈസോം നമ്മൾ മണലിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കരുത്. വേര് മാത്രം നമ്മൾ മണലിലേക്ക് ഇറക്കി വെക്കാവൂ. റൈസോം മണലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ വേരുകൾ മാത്രം ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വേരുകൾ ജസ്റ്റ് അതിലേക്കൊന്ന് ഇറക്കി വെച്ചാൽ മതി. അങ്ങനെ ഇറക്കി വെക്കുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് നിന്നോളും. പിന്നെ നാച്ചുറലായിട്ട് വേര് വളർന്ന് ആ മണലിൻ്റെ ഉള്ളിലേക്ക് പടർന്ന് പിടിച്ച് കയറിക്കോളും. റൈസോം എപ്പോഴും പുറത്ത് വേണം നിൽക്കാനായിട്ട്. റൈസോം എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ട് പോലെ ഇരിക്കുന്ന ആ ഒരു സാധനമാണ്. അതുവന്നാണ് ഈ ഒരു ഇലകൾ ഉണ്ടായി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റൂട്ട്സും ഉണ്ടായി വന്നിട്ടുള്ളത് ഈ റൈസോമിൽ നിന്ന് തന്നെയാണ്. റൈസോം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കാണിക്കാൻ സാധിക്കാത്തത് ഈ ഇലകളൊക്കെ കവർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ റൂട്ട്സും. അപ്പോൾ നമ്മളിത് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എം സാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എം സാൻഡ് എന്ന് പറഞ്ഞാൽ മെറ്റൽ സാൻഡാണ്. പിന്നെ നമ്മുടെ സാധാരണ സാൻഡും ഉണ്ട്. ഇനി നമുക്ക് ഗ്രാവൽ വേണമെങ്കിൽ ഗ്രാവലും യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഈ ഒരു എം സാൻഡാണ്. കാരണം നമ്മുടെ കയ്യിൽ കുറേ സ്റ്റോക്ക് ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ജസ്റ്റ് ചെറിയൊരു കുഴിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ആ ഒരു പോട്ടിൻ്റെ സെൻറ്ററിൽ. എന്നിട്ട് ജസ്റ്റ് ആ റൂട്ട്സ് മാത്രം ആ ഒരു കുഴിയുടെ ഉള്ളിലേക്ക് ആക്കിയിട്ട് സാൻഡ് വെച്ച് കവർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫിക്സഡ് ആയിട്ടൊരു പൊസിഷനിൽ നിന്നോളും. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് ഷേപ്പിൽ തന്നെ അത് വളർന്നു വന്നോളും. ഫ്ലോട്ട് ചെയ്യിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ടൊരു ഷേപ്പിൽ വളരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഈ ഒരു ചെടി നമ്മൾ ഡ്രിഫ്റ്റ് വുഡിലോ അവിടെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പറായിട്ട് ഷേപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് വെച്ച് പിടിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, കെട്ടിക്കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അപ്പോൾ എപ്പോഴും ഒരു പ്രോപ്പർ ഷേപ്പിൽ തന്നെ വളർന്നു വരുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ സോളിഡായിട്ട് ഏതെങ്കിലും ഒരു ബേസിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. മൂന്നര മാസമായിട്ടും ഈ ഒരു ചെടിക്ക് യാതൊരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ ഇലയ്ക്ക് ചെറിയൊരു മഞ്ഞ നിറം ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇല കൊഴിഞ്ഞു പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ റൈസോം പ്ലാന്റ്സിൻ്റെയൊക്കെ ഇലകൾ അങ്ങനെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതല്ല, കുറേ നാൾ അത് ഗ്രീനായിട്ട് നിന്നിട്ടാണ് എന്തെങ്കിലും സംഭവിച്ച് പഴുത്തു പോകുന്നത് അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകുന്നത്. ഈ ഇത്തരത്തിൽ ഗ്രീൻ കളറായിട്ട് കുറേ നാൾ തന്നെ ഇവരുടെ ഇലകൾ ഇങ്ങനെ നിൽക്കും. ഇനി ഇതിൻ്റെ വേരുകൾ ഈ ഒരു മണലിൽ സെറ്റായി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. വെള്ളമൊന്ന് കണ്ടീഷൻ ആവാനുണ്ട്. കാരണം ഈ ഒരു മണൽ നമ്മൾ ഫ്രഷായിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ന്യൂട്രിയൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമ്മൾ ഈ മീനിന് ഫീഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഫുഡിൻ്റെ വേസ്റ്റ് പാർട്ടിക്കിൾസും അതുപോലെ തന്നെ ഫിഷ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ മണലിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മണലൊന്ന് സെറ്റാവും. അപ്പോൾ അതിലേക്ക് പിന്നെ റൂട്ട്സ് പെട്ടെന്ന് തന്നെ പിടിക്കും. പിന്നെ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ അമ്പത് ശതമാനം വാട്ടർ ചേഞ്ച് മാത്രമാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഫ്രഷ് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ആ സമയത്ത് നമ്മൾ അടിയിലുള്ള അഴുക്ക് മുഴുവൻ സൈഫൺ ഉപയോഗിച്ച് വലിച്ചു കളയുക. എന്നിട്ട് ഈ ഒരു കണ്ടെയ്നർ നമ്മൾ പെർമനൻ്റ് ആയിട്ട് ലൈറ്റുള്ള ഒരു സ്ഥലത്ത് കൊണ്ട് വയ്ക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ അമ്പത് ശതമാനം വാട്ടർ ചേഞ്ച് മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. അത് നമുക്ക് തോന്നുന്ന, അതായത് ഈ വെള്ളം മോശമായി എന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് മാത്രം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ടൊന്നും ഫിഫ്റ്റി പെർസെൻറ്റേജ് വെള്ളം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കരുത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ നമ്മൾ ചെയ്താൽ മതി.
പലരും ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ പോട്ട് വെക്കുന്നത്, ഈ മണൽ നേരിട്ട് ഈ ഒരു കണ്ടെയ്നറിനകത്ത് ഇട്ടുകൂടെ, എന്നിട്ട് ഈ ഒരു ചെടി അതിൽ സെറ്റ് ചെയ്തുകൂടെ എന്ന് പലരും വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ് വളരെ ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് വെള്ളം മാറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ അടിഭാഗം നമ്മൾ ക്ലീൻ ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞു. സൈഫൺ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെ സൈഫൺ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ മണലും ഈ ഒരു സൈഫൺ ഈ വെള്ളം വലിച്ചു കളയുമ്പോൾ അതിൻ്റെ കൂടെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്ക് അടിഭാഗം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ മണൽ കെടുക്കുമ്പോൾ മണലിൻ്റെ മുകളിൽ നമ്മൾ സൈഫൺ ഉപയോഗിച്ച് അഴുക്ക് വലിച്ചു കളയുമ്പോൾ ഈ മണലും ഈ ഒരു വെള്ളത്തോടു കൂടി പുറത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ മണൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഈ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ വളരെ എളുപ്പമാണ് നമുക്ക്. ഇപ്പോൾ ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോട്ട് എടുക്കാതെയും നമുക്ക് ചെയ്യാം, പോട്ട് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. പോട്ട് എടുക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. ജസ്റ്റ് കൈയിട്ട് ഈ ഒരു പോട്ട് എടുത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിഭാഗത്തുള്ള അഴുക്ക് മുഴുവൻ സൈഫൺ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അമ്പത് ശതമാനം വെള്ളവും നമ്മൾ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഈ ഒരു പോട്ട് ഈസി ആയിട്ട് തന്നെ ഇതിലേക്ക് റീപ്ലേസ് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് ഈ ചെടിക്ക് എന്തെങ്കിലും അനക്കം പറ്റിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ മണലിൻ്റെ ഉള്ളിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം ജസ്റ്റ് ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കണ്ടെയ്നറിൻ്റെ അകത്ത് നമ്മൾ സെപ്പറേറ്റ് ഒരു പോട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചെടിയുടെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോകളിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാത്തിൻ്റെയും നമ്മുടെ കയ്യിലുള്ള മറ്റ് അനൂബിയാസ് വെറൈറ്റിയുടെയും നമ്മൾ മുമ്പ് അനൂബിയാസ് മിനിമയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഇതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് പോട്ടിൽ. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും വരും വീഡിയോകളിൽ അപ്ഡേറ്റ് ചെയ്യും. ഈ ഒരു ചെടിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.